ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളി ക്ലാസ് നമുക്ക് കാണാം. ഇന്നും നമ്മൾ കുറച്ച് സ്റ്റെപ്സൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇന്ന് വളരെ പൊതുവെ എനിക്കും നല്ലൊരു തിരക്കുള്ള ദിവസമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വേഷത്തിൽ നിൽക്കുന്നത്. പിന്നെ പലർക്കും ഇത് കമൻറ്റുകൾ ഞാൻ കണ്ടു, ചുരിദാറിട്ടൂടെ ചുരിദാറിട്ട് പഠിപ്പിച്ചൂടെ എന്ന് ചോദിച്ചു. പിന്നെ കാല് കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ വെച്ചാൽ എന്നാൽ പിന്നെ അങ്ങനെ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. കാരണം നിങ്ങൾക്ക് പഠിക്കുന്നവരുടെ സൗകര്യമാണല്ലോ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുരിദാറിട്ട് പഠിപ്പിച്ചേക്കാം എന്ന് വിചാരിച്ചു. പിന്നെ സ്റ്റെപ്സൊന്നും വലിയ പാടുള്ള സ്റ്റെപ്സൊന്നുമല്ല, വളരെ ഈസി ആയിട്ടുള്ള സ്റ്റെപ്സ് തന്നെ എടുക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യുക. എളുപ്പം പഠിക്കാൻ പറ്റും നിങ്ങൾക്ക്. എല്ലാവരും കാണുക, എന്നിട്ട് പഠിച്ച് നോക്കൂ. നമുക്ക് തുടങ്ങാം അല്ലേ? നമ്മൾ ആ കഴിഞ്ഞ ക്ലാസ്സിൽ പിന്നെ സ്റ്റെപ്പ് മാത്രമേ ചവിട്ടി വെച്ചുള്ളൂ. നമുക്കതിൻ്റെ പാട്ടും കൂടെ എടുത്ത് ഒന്ന് ചെയ്യാം. ശരി, നമുക്ക് തുടങ്ങാം. നമ്മൾ ഇന്നലെ എടുത്ത സ്റ്റെപ്പാണ്. അപ്പൊ ഇന്നലെ എടുത്ത സ്റ്റെപ്പിന്റെ പാട്ടും കൂടെ പാടിയാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. ഇന്നലെ എടുത്ത സ്റ്റെപ്പ് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇതാണ് സ്റ്റെപ്പ് അല്ലേ? 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തിട്ട് കറങ്ങി വരുന്ന സ്റ്റെപ്പാണ് ഇന്നലെ എടുത്തത്. ആ സ്റ്റെപ്പ് തന്നെ നിങ്ങൾ ഇന്ന് ചെയ്യണം. നമുക്കെന്നിട്ട് അതിൻ്റെ പാട്ടും കൂടെ എടുക്കാം. അതായത് 1 കൂടി ചേർത്ത് 1 2 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. പഠിച്ച സ്റ്റെപ്പാണ്. ഞാൻ ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു തരാണ്. എന്നിട്ട് നമുക്കിനി ഇത് പാട്ട് വെച്ചിട്ട് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. നമുക്ക് പാട്ട് പാടിയിട്ട് എങ്ങനെയാ ചെയ്യണത് ഞാൻ കാണിച്ചു തരാം. അതായത് ധൂർത്തനായി പിറന്നോരു ധൃതരാഷ്ട്രന്മാരെ എല്ലാം കണ്ടോ, ഒന്നുകൂടെ കാണിച്ചു തരാം. പാട്ട് പാടുമ്പോൾ ധൂർത്തരായി പിറന്നോരു ധൃതരാഷ്ട്രന്മാരെ എല്ലാം തീർപ്പതിന്നായി പാർത്ഥൻ തൻ്റെ തീർത്തടം തന്നിൽ, തീർപ്പതിന്നായി പാർത്ഥൻ തൻ്റെ തീർത്തടം തന്നിൽ. അതായത് രണ്ട് ലൈൻ കൂടെ ചേർത്ത് പാടും. അപ്പൊ നിങ്ങൾ ഒരുമിച്ച് ചെയ്യണം. ധൂർത്തരായി പിറന്നോരു ധൃതരാഷ്ട്രൻ തൻ്റെ, അതാണ് ആ ലൈൻ ഇങ്ങനെ ഫുള്ള് പാടുന്നവരെ നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ട് വരണം. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഒന്ന് ചെയ്തു നോക്കൂ. ധൂർത്തരായി പിറന്നോരു തീർപ്പതിനായി പാർത്ഥൻ തന്റെ രഥം തന്നെ ദുഃഖരായി പിറന്നോരു ധാർത്തരാഷ്ട്രന്മാരെയെല്ലാം തീർപ്പതിനായി പിറന്നോരു രഥം തന്നെ. അടുത്ത സ്റ്റെപ്പ് നമുക്ക് പഠിക്കാം. വളരെ എളുപ്പമുള്ള സ്റ്റെപ്പ് അതാ. 1 2 1 2 3 4 1 2 1 2 3 4. കണ്ടോ? ആദ്യം 1 2 വലത് കാലം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാല് കാണാൻ വേണ്ടിയാണ് ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. കാല് നിങ്ങൾക്ക് കാണുന്നില്ല എന്ന് പരാതി പറഞ്ഞില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതാ 1 2 1 2 3 4 1 2 1 2 3 4 1 2. അവിടെ തന്നെ ചവിട്ടാണ്. 1 2 അവിടെ തന്നെ ചവിട്ടി. 1 2 3 4 നമ്മൾ മുമ്പോട്ട് വരികയാണ്. വീണ്ടും 1 2 വീണ്ടും 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. അപ്പം 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4. മനസ്സിലായല്ലോ? വളരെ ഈസി. വെറുതെ നടക്കുവാണ് നമ്മളല്ലേ, ഒരു താളത്തിന് നടക്കുന്നു, അത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കാം. ചെയ്തു. കൈ, ഇതിൻ്റെ കൈ എങ്ങനെ നോക്കാം. നമ്മൾ വെറുതെ കൈ ഇതാ 1 2 1 2 3 4. ഇനി അടുത്ത കൈയാണ് 1 2 1 2 3 4. കണ്ടോ? ആദ്യം ഈ വലത് കൈ എടുത്തു, വലത് കാലം ചവിട്ടി 1 2 1 2 3 4. പിന്നെ ഇടത് കൈ എടുത്തു 1 2 1 2 3 4. മനസ്സിലായോ? 1 2 1 2 3 4 1 2 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. വലതുകാലം ഇടതുകാലം മാറി മാറി ചെയ്യാം. നോക്കാം. ഇനി നമുക്കിതിന്റെ പാട്ടും കൂടെ എടുക്കാം. ഞാൻ എങ്ങനെയൊന്ന് കാണിച്ചു തരാം. പാർത്ഥസാരഥിയായി പാതലത്തിൽ നിന്നിരുന്നു, പാർത്ഥസാരഥിയായി പാതലത്തിൽ. ഇതാണ്, മനസ്സിലായില്ലേ? ഇനി നമുക്ക് നോക്കാം. പാർത്ഥസാരഥിയായിരണേ പാതലത്തിൽ പിറന്നോരു, പാർത്ഥസാരഥിയായിരണേ പാതലത്തിൽ പിറന്നോരു. ഇതാണ് പാട്ട്. ഇനി ഇതിന്റെ ബാക്കി പാട്ട് കൂടെ ഉണ്ട്, ഒരു ലൈൻ കൂടെ ഉണ്ട്, അത് ഞാൻ പാടിത്തരാം. പാർത്ഥിവന്മാരെയൊടുക്കി അതിധാത്രിക്കു തീർത്തു, പാർത്ഥിവന്മാരെയൊടുക്കി അതിധാത്രിക്കു തീർത്തു. ഇതാണ് പിന്നെ നന്ദനന്ദനൻ ഗോവിന്ദ്. നിങ്ങൾ പഠിച്ചില്ലേ? ഇങ്ങനെ പുറകോട്ട് പോകണം, അത് തന്നെ ആ സ്റ്റെപ്പ് അറിയാലോ, പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതൊന്ന് ചേർത്ത് ചെയ്യണം. രണ്ട് ലൈനും കൂടെ ചേർത്ത് പാടാൻ ഞാൻ ചെയ്തു നോക്കാം കേട്ടോ. ശരി.
ഒതുക്കി അതിരാത്രിക്കു തീർത്ത് പാർത്ഥസാരഥിയ വേണ്ടി പതനത്തിൽ പിറന്നൊരു പാപിതന്മാരെയൊതുക്കി അതിരാത്രിക്കു തീർത്ത്. നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനെന്ദിരാകാന്തൻ എന്നുടെ മാനസം തന്നിൽ വന്നുദിക്കേണം. നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനെന്ദിരാകാന്തൻ എന്നുടെ മാനസം തന്നിൽ വന്നുദിക്കേണം. അടുത്ത സ്റ്റെപ്പ് നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. അതായത് 1 2 3 4 1 2 3 4 5 6 7 8 1 2 3 4 1 2 3 4 5 6 7 അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ചെയ്യണതാണ്. മനസ്സിലായല്ലോ സ്റ്റെപ്പ്? നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. നേരത്തെ ഈ സ്റ്റെപ്പ് എപ്പോഴും വരുന്ന സ്റ്റെപ്പാണ്. അപ്പം നമ്മൾ അതിൻ്റെ കൈ 1 2 3 4 1 2 3 4 5 6 7 8 1 2 3 4 1 2 3 4 5 6 അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണതാണ്. നോക്കാം, നമുക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പല്ലേ, ചെയ്ത് നോക്കും. മോഹവും വെടിഞ്ഞു പാരിൽ ദേഹവും ഉപേക്ഷിച്ചുള്ളിൽ, മോഹവും വെടിഞ്ഞു പാരിൽ ദേഹവും ഉപേക്ഷിച്ചുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുകയാണ് നമ്മൾ. ഒന്നുകൂടെ കാണിച്ചു തരാം, അറിയാവുന്ന സ്റ്റെപ്പാണ്. മോഹവും വെടിഞ്ഞു പാരിൽ ദേഹവും ഉപേക്ഷിച്ചുള്ളിൽ, മോഹവും വെടിഞ്ഞു പാരിൽ ദേഹവും ഉപേക്ഷിച്ചുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടാണ് പോകേണ്ടത്. ബാക്കി പറഞ്ഞുതരാം, ബാക്കി എൻ്റെ പാട്ട് ലിറിക്സ് പറഞ്ഞുതരാം. ശോകമെന്നോ നീലച്ചാശു വീടുന്നവർക്ക്, ശോകമെന്നോ നീലച്ചാശു വീടുന്നവർക്ക്. ശരിക്കും ഇപ്പം ഞാനൊരു സൈഡ് കാണിച്ചു തന്നു. ഇപ്പം എനിക്ക് അങ്ങോട്ട് ഒരാളില്ലല്ലോ, അപ്പൊ ആള് ഇപ്പുറത്ത് നിങ്ങൾ ചെയ്യണം, അറിയാലോ നിങ്ങൾക്ക്, ചെയ്തോളൂ. നന്ദനൻ ഗോവിന്ദൻ സുന്ദരനെന്ദിരാകാന്തൻ എന്നുടെ മാനസം തന്നിൽ വന്നുദിക്കേണം. നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനെന്ദിരാകാന്തൻ എന്നുടെ മാനസം തന്നിൽ വന്നുദിക്കേണം.
നമുക്ക് ഇന്നത്തെ ക്ലാസ് മതിയാക്കാം. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ ബാക്കിയുണ്ട്, അതുകൂടെ എടുക്കാം. എല്ലാവരും പഠിച്ചല്ലോ നന്നായിട്ടല്ലേ? ശരി, നന്ദി, നമസ്കാരം. Thiruvathirakali - class കണ്ടല്ലോ അല്ലേ? എല്ലാവരും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ചെയ്തതിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു സൈഡ് മാത്രമേ കാണിച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവർ കണ്ടുകൊണ്ട് നിൽക്കുമല്ലോ, അവർക്കത് ശരിക്കും കണ്ടാലേ പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അവരെ അവിടെ നിർത്തിയിട്ട് അവരെ കാണാൻ വേണ്ടി ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് പിന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അവർ ചെയ്തപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, നിങ്ങളിങ്ങനെ ക്രോസ് ചെയ്ത് പോകണം, കറങ്ങി പോകണം എന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അവർ ചെയ്തു, കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഞാൻ ചെയ്തതും കൂടാതെ അവർ ചെയ്തതും കൂടെ കാണുമല്ലോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാവും. അത് നോക്കി പഠിക്കാം. അപ്പം എല്ലാവരും നന്നായിട്ട് നോക്കി പഠിക്കുക, ഇത് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം.